ഹലോ ഗൈസ്, നമ്മുടെ പുതിയ എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ലേറ്റസ്റ്റ് കരകൾ മിൽക്കി വൈറ്റിന്റെ ധോത്തികൾ വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ കര വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാണ്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. ഈ ബെല്ലൈക്കണും സബ്സ്ക്രൈബറും വേറൊന്നും കൊണ്ടല്ല, ഈ ബെല്ലൈക്കൺ അമർത്തിയിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് പറയുന്നത്. ഓൺലൈനായിട്ട് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റി. ഈ വാട്സപ്പ് വഴി നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ, കോൾ ചെയ്യണ്ട, മെസ്സേജ് അയച്ചാൽ മതി. കാരണം നമ്മൾ രാത്രി വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എടുക്കാൻ പാടാണ്. നിങ്ങൾ മെസ്സേജ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് വഴി ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷനില്ല. ഞങ്ങളുടെ ജിപേയിലേക്കോ അല്ലെങ്കിൽ ഞങ്ങളുടെ ബാങ്കിലേക്കോ നിങ്ങൾക്ക് പേയ്മെന്റ് ഇട്ടാൽ സേഫ് ആണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഐറ്റംസ് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് മിൽക്കി വൈറ്റിന്റെ കുറച്ച് ധോത്തീസ്, നല്ല സോഫ്റ്റ് കോട്ടന്റെ ധോത്തീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടിട്ട് ഓടി വാ കേട്ടോ. നേരെ വീഡിയോയിൽ കിടക്കട്ടെ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന അത് മിൽക്കി വൈറ്റിൽ കോട്ടന്റെ dhothi വന്നിട്ടുണ്ട്. ഫാൻസി കറി കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ലൈറ്റ് ഷെയ്ഡ് ബ്ലാക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ഫാൻസി കറിയിൽ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫാൻസി സിൽവർ അല്ല, നമുക്ക് ഫാൻസി ലൈൻ, അതായത് വൈറ്റ് ലൈൻ, ചെറിയൊരു cotton ഷെയ്ഡിൽ വൈറ്റ് ലൈൻ വന്നിട്ടുള്ള ഫാൻസി, അതായത് ഫാൻസി ചർല ഷെയ്ഡാണ്. അതായത് നമുക്കിതാ ചെറിയ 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 കുഞ്ഞു കുഞ്ഞു ലൈൻസ് ഉണ്ടാവും. ഫാൻസിയിൽ തന്നെ ലൈറ്റ് ഷെയ്ഡ് ബ്ലാക്കിൽ വരുന്ന മിൽക്കി വൈറ്റിന്റെ cotton dhothi 580 രൂപ മാത്രമേ നമുക്കിത് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. സൈഡ് കാര്യം കാര്യങ്ങളും ചോദിക്കുന്നവർക്ക് ഞാൻ ദാ വ്യക്തമായി കാണിച്ചു തരുന്നുണ്ട്. വീണ്ടും നിങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല. വ്യക്തമായി അതിനാണ് വീഡിയോയിൽ ഫുള്ളായിട്ട് ഓരോ മുണ്ടും അതായത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതാണ് കര നമുക്ക് ഡിസൈൻ വരുന്നത്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ഉണ്ട്. നമുക്ക് സൈഡ് കര വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റിലേറ്റഡ് ആയിട്ട് തന്നെ നമുക്ക് ബ്ലാക്കിൽ തന്നെ സൈഡ് കര വരുള്ളൂ. എല്ലാ മുണ്ടും അങ്ങനെയാണ്. ഓക്കെ, ഈസി ആയിട്ട് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല. നമുക്ക് ജിപേ അല്ലെങ്കിൽ ബാങ്കിങ്ങിലൂടെ പേയ്മെന്റ് ഇട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. സോഫ്റ്റ് cotton ആട്ടോ. ഇതാ മുണ്ട് അത്രയ്ക്ക് സോഫ്റ്റാണ്. ഞാനിതാ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കൈയിട്ട് കാണിച്ചു തരാം. നേളിന്റെ കാര്യങ്ങൾ ഡൗട്ടുള്ള ആളുകൾക്ക് ഒന്ന് ഞാൻ ജസ്റ്റ് കൈയിട്ട് കാണിച്ചു തരാം. ഇതാ അങ്ങനെ നേളോ കാര്യങ്ങളൊന്നും അടിക്കുന്ന ടൈപ്പൊന്നുമല്ല. മുണ്ട് എപ്പോഴും നമ്മൾ സിംഗിളായിട്ട് എടുത്ത് നേള് നോക്കാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ നേളുണ്ടാവും എല്ലാ ധോത്തീസും. അത് നമ്മൾ എന്ത് റേറ്റ് കൊടുത്താലും നമുക്ക് ആ നേള് വരും. നമ്മൾ ഡബിൾ ഷെയ്ഡായിട്ടാണ് നോക്കേണ്ടത്, ഡബിളായിട്ടാണ് ഉടുക്കുന്നത്. അതുകൊണ്ട് ഡബിൾ dhothi ആയതുകൊണ്ട് അങ്ങനെ നോക്കണം. ഓക്കെ, ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ഉണ്ട്. ഇത് അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ കര. ഇതാ നല്ല ബ്യൂട്ടിഫുൾ കര വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ലൈറ്റ് ഷെയ്ഡിൽ തന്നെ വരുന്നതാണ് ഈ കാര്യം. ഇതിൽ നമുക്കൊരു പ്രത്യേകത സിൽവർ കോട്ടിങ്, ചെറിയൊരു കോട്ടിങ്, 1 ഇഞ്ച് കട്ടിക്കരയിൽ നമുക്ക് സിൽവറും അപ്പുറത്തൊരു ചെറിയൊരു ഫാൻസി ലൈനും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കര കേട്ടോ. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഇതും ഞാൻ നിങ്ങൾക്കൊന്ന് കൈയിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. നേളിന്റെ സംശയമുള്ള ആൾക്കാർക്ക് ഇതാ കൈയിട്ട് കാണിച്ചു തരാം. നേളൊന്നും അടിക്കില്ല, സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. പിന്നെ നിങ്ങൾ തരുന്നൊരു പ്രൈസ് ഉണ്ടല്ലോ, ഇത് വന്നിട്ട് 640 ആണ്, നമുക്ക് 580 വരുന്നതാണ്. ഈ 640 എന്ന് പറയുമ്പോൾ ഈ 580 പറയുമ്പോഴും നിങ്ങൾ തരുന്ന പ്രൈസിനുള്ള ക്വാളിറ്റി തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൽ കുറവ് ഒരിക്കലും വരില്ല. നമ്മൾ തരുന്ന പ്രൈസ് എന്താണോ അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഇതാ നല്ല ബ്യൂട്ടിഫുൾ, നിങ്ങൾ തരുന്ന പ്രൈസിനുള്ള ക്വാളിറ്റി ഉള്ള നല്ല ബ്യൂട്ടിഫുൾ dhothi കേട്ടോ. ഇതാ ബ്ലാക്ക് ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇതും സോഫ്റ്റ് cotton തന്നെ, എല്ലാം കോട്ടണിൽ വരുന്ന തന്നെയാണ്. ഇതും നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ല നൈസ് കളറാട്ടോ. രണ്ടും നൈസ് കളറാണ്, ബ്യൂട്ടി കളറാണ്. ഓക്കെ, സൈഡിൽ നമുക്കിങ്ങനെ വരുന്നുണ്ട്. ഇതിന്റെ റിലേറ്റഡ് ആയിട്ട് തന്നെ ഇവിടെയും വരുന്നുണ്ട്. അടുത്തൊരു നമുക്കൊരു ബ്ലൂ ഷെയ്ഡ് കാണാം. സിൽവർ കോമ്പിനേഷനിൽ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡ്. ഇതെല്ലാം പുതിയ കളേഴ്സ് ആട്ടോ, പുതിയ കരയാണ്.
ഓക്കെ, ഒരു ബ്ലൂ ഷെയ്ഡ് കാണിക്കുന്നുണ്ട്. നല്ല നൈസ് കരയാട്ടോ. ഇതും നല്ല ബ്യൂട്ടിഫുൾ കരയാണ്. 640, 640 മാത്രം വരുന്ന ഫാൻസിയിൽ ബ്ലൂ, ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു മിൽക്കി വൈറ്റിൻ്റെ ധോത്തിയാണ് ഇതും. നമുക്ക് സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്നതാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാം നമുക്ക് മിൽക്കി വൈറ്റിൽ വരുന്നത് തന്നെയാണ്. ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. ഏത് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. സൈഡ് കര വന്നിട്ട് നമുക്കിങ്ങനെ ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ട് നമുക്കിവിടെ വരുന്നുണ്ട്. അടുത്തത് ഒരു ബ്യൂട്ടിഫുൾ കര വീണ്ടും നമ്മൾ കാണിക്കുന്നുണ്ട്. നല്ല നൈസ്, ഇതാ എല്ലാം നൈസ് കരയാട്ടെന്ന് കൊണ്ടുവന്നിട്ട് എല്ലാം നല്ല ബ്യൂട്ടി ആയിട്ട് നൈസായിട്ട് വരുന്ന കരയാണ്. ഇതാ ഫാൻസി തന്നെ ലൈറ്റ്, ഈ നമ്മുടെ ഞാൻ ആദ്യം കാണിച്ച ബ്ലാക്കിലെ പോലെ തന്നെ നമുക്ക് സിൽവർ അല്ല, ഇത് സിൽവർ ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. വൈറ്റ് കളറിൽ ചെറിയ ലൈൻ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പുറം ഇപ്പുറം നമുക്ക് ഫാൻസിയിൽ കൊടുത്തിട്ടുണ്ട്. എഡ്ജോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് ചുരുങ്ങലോ കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന നമുക്ക് ധോത്തിയാണ്. ഓക്കെ, നമുക്ക് 380, 380 പ്ലസ് ആണ് നമുക്കിതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നത്. 4 മീറ്റർ അല്ല. ഓക്കെ, നമുക്ക് ഒരു 90 റേഞ്ച് വരയ്ക്ക് വെയിറ്റ് ഉള്ളവർക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം. അതിൻ്റെ മേലെയുള്ള ആളുകൾക്ക് നമുക്കൊരു 100 കിലോ അതിൻ്റെ മേലേക്കുള്ളവർ 4 പോയിൻറ്റ് സംതിങ് എടുക്കുന്നതാണ് ബെസ്റ്റ്. ഓക്കെ, നമുക്ക് നോർമൽ ആളുകൾക്കൊക്കെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ധോത്തിയാണ്. ഇതാ ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കര ഇതാ കയ്യിലുള്ളിലിട്ട് കാണിച്ചു തരാം. നീളോ കാര്യങ്ങളൊന്നുമില്ല. മെയിൻലി സോഫ്റ്റ് ആണ്, വെയിറ്റ്ലെസ് ആണ്. കരയും കോട്ടണും മുണ്ടും രണ്ടും കോട്ടണിൽ തന്നെ വരുന്ന ടൈപ്പാണ്. കരയും കോട്ടൺ മുണ്ടും കോട്ടണിൽ വരുന്ന ടൈപ്പാണ്. ഈസി ആയിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. നിങ്ങൾ തരുന്ന പ്രൈസിനുള്ള ക്വാളിറ്റി തീർച്ചയായിട്ടും ഉണ്ടാവും. റേറ്റ് ഞാൻ ഒരിക്കൽ കൂടി പറയാം, 580 രൂപ മാത്രമേ ഇതുള്ളൂ. നമുക്കിത് വന്നിട്ട് 640, ഇത് 640, ഈ ബ്ലാക്ക് 580 രൂപ മാത്രമേ ഉള്ളൂ. 1000 രൂപയുടെ മേലെ എടുക്കുമ്പോൾ നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ ചെയ്ത് തരാൻ പറ്റും. 1000-ത്തിനുള്ളിൽ എടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമ്മൾ മേടിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ഞാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.